Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഒമാന്റെ ചില ഭാഗങ്ങളിൽ ഇന്നും നാളെയും മഴയും ഇടിമിന്നലും ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. അൽവുസ്ത, ദോഫാർ ഗവർണറേറ്റുകളുടെ ചില ഭാഗങ്ങളിലും തെക്കൻ ഷർക്കിയ ഗവർണറേറ്റിന്റെ തീരങ്ങളിലുമാണ് മഴ പെയ്യാൻ സാധ്യതയുള്ളത്. വിവിധ ഭാഗങ്ങളിൽ ഇടിമിന്നലോട് കൂടിയുള്ള ചാറ്റൽ മഴയുണ്ടാകുമെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. പരമോന്നത സിവിലിയൻ ബഹുമതിയായ ഓർഡർ ഓഫ് ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് സമ്മാനിച്ചു. വിസം അൽ ഒമാൻ സാംസ്കാരിക കായിക യുവജന മന്ത്രി Sayyid Theyazin bin Haitham Al Saud, ഒമാന്റെ promising startup പ്രോഗ്രാമിന്റെ honorary president Sayyid Bil Arab bin Haitham Al Saud എന്നിവർക്കാണ് സുൽത്താൻ സമ്മാനിച്ചത്. ദേശീയ ദിനാഘോഷത്തോടനുബന്ധിച്ച് മന്ത്രിമാർ, ഉന്നതർ, പ്രഗത്ഭർ തുടങ്ങിയവർക്ക് രാജകീയ മെഡലുകളും നൽകി. ദേശീയ കടമ നിർവഹിക്കുന്നതിലുള്ള അവരുടെ പങ്കിനെ അഭിനന്ദിച്ചാണ് അൽ ബർക്ക കൊട്ടാരത്തിൽ നടന്ന ചടങ്ങിൽ സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് പുരസ്കാരങ്ങൾ സമ്മാനിച്ചത്. രാജ്യത്തെ ദേശീയ ദിനാഘോഷങ്ങളുടെ ഭാഗമായി ഒമാനിലെ സർക്കാർ, സ്വകാര്യ മേഖലയിൽ അവധി ദിവസങ്ങൾ ആരംഭിച്ചു. ഒഴിവു ദിവസങ്ങൾ ആസ്വദിക്കാൻ സ്വദേശികളും വിദേശികളും മുന്നൊരുക്കങ്ങൾ പൂർത്തിയാക്കി. നാല് ദിവസം തുടർച്ചയായ അവധി ലഭിക്കുന്നതിനാൽ രാജ്യത്തെ ടൂറിസം കേന്ദ്രങ്ങളിൽ സഞ്ചാരികളുടെ എണ്ണം വർദ്ധിക്കും. അയൽ രാജ്യങ്ങളിലേക്ക് ഒഴിവു ദിനം ആഘോഷിക്കാൻ യാത്ര ചെയ്യുന്നവരും നിരവധിയാണ്. നവംബർ ഇരുപത്, ഇരുപത്തൊന്ന് തീയതികളിലാണ് പൊതു അവധി പ്രഖ്യാപിച്ചത്. ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിൽ വാരാന്ത്യ അവധി കൂടി ലഭിക്കുന്നതോടെ തുടർച്ചയായി നാല് ദിവസം ഒഴിവ് ലഭിക്കും. നവംബർ ഇരുപത്തിനാല് ഞായറാഴ്ചയായിരിക്കും പ്രവൃത്തി ദിവസം. തുടർച്ചയായി നാല് ദിവസം അവധി ലഭിച്ചതോടെ സഞ്ചാരത്തിനും വിശ്രമത്തിനുമായി അവധി നീക്കിവച്ചിരിക്കുകയാണ് രാജ്യത്തെ സ്വദേശികളും വിദേശികളും. രാജ്യത്തെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ കൂടുതൽ സന്ദർശകരെ സ്വീകരിക്കാൻ അധികൃതർ മുന്നൊരുക്കങ്ങൾ നടത്തിവരികയാണ്. പൊതു അവധി ദിവസങ്ങളിൽ ഒമാനും യു എ ഇക്കും ഇടയിൽ കൂടുതൽ സഞ്ചാരികൾ യാത്ര ചെയ്യും. ഈ ദിവസങ്ങളിൽ അതിർത്തികളിലും വിമാനത്താവളങ്ങളിലും തിരക്ക് വർദ്ധിക്കും. ഇരു രാഷ്ട്രങ്ങളിലെയും നല്ല കാലാവസ്ഥ യാത്രക്കാർ വർദ്ധിക്കാനും കാരണമാകും. നീണ്ട അവധി ദിവസങ്ങളിൽ യു എ ഇയിലേക്ക് യാത്ര ചെയ്യാൻ വിനോദസഞ്ചാരികൾക്കും താൽപ്പര്യമുണ്ടാകും. അതേസമയം അതിർത്തികളിലെ തിരക്ക് മുൻകൂട്ടി കണ്ട് യാത്ര മുൻകൂട്ടി ക്രമീകരിച്ചിരിക്കുകയാണ് പലരും. ഓൺ അറൈവൽ വിസ ലഭിക്കുമെങ്കിലും നേരത്തെ വിസയെടുത്ത് യാത്ര ചെയ്താൽ എളുപ്പമാകുമെന്നതിനാൽ പലരും ഇത് നേരത്തെ തന്നെ സ്വന്തമാക്കുകയാണ്. എന്നാൽ പ്രവൃത്തി ദിവസമല്ലാത്തതിനാൽ രാജ്യത്തുള്ള കുടുംബങ്ങളോടൊപ്പം കൂട്ടുകാരോടൊപ്പവും കൂടുതൽ സമയം ചെലവഴിക്കാനും ആളുകൾക്ക് സാധിക്കും.
ദേശീയദിന അവധി ദിവസങ്ങളിൽ നിരവധി കുടുംബങ്ങളും വ്യക്തികളുമാണ് യാത്രയ്ക്കായി ഒരുങ്ങുന്നത്. ആഭ്യന്തര, വിദേശ യാത്രകളിൽ അപകടങ്ങളും നിയമലംഘനങ്ങളും ഒഴിവാക്കുന്നതിന് ട്രാഫിക് നിയമങ്ങൾ പാലിക്കണമെന്ന് റോയൽ ഒമാൻ പോലീസ് ആവശ്യപ്പെട്ടു. സാഹസിക യാത്രക്കാരും റോഡ് മാർഗം യാത്ര ചെയ്യുന്നവരും മുൻകൂട്ടി ആസൂത്രണം ചെയ്യേണ്ടതിന്റെ പ്രാധാന്യം അധികൃതർ കൂട്ടിച്ചേർത്തു. സുരക്ഷിതമായ യാത്ര ഉറപ്പാക്കാൻ എല്ലാ ആവശ്യങ്ങളും ഉപകരണങ്ങളും തയ്യാറാക്കണം. വാഹനത്തിന് സാങ്കേതിക തകരാർ പ്രത്യക്ഷപ്പെടുക, ഡ്രൈവർ അല്ലെങ്കിൽ യാത്രക്കാരിൽ ഒരാൾ ക്ഷീണിതരാവുക തുടങ്ങിയ അപ്രതീക്ഷിതവുമായ കാര്യങ്ങൾ റോഡിൽ ഉണ്ടാകുമെന്നതാണ് ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യം. വാഹനം ശരിയാണെന്ന് ഉറപ്പുവരുത്തുക, കുട്ടികളെ പിൻസീറ്റിൽ ഇരുത്തുക, സീറ്റ് ബെൽറ്റ് ഘടിപ്പിക്കുക തുടങ്ങിയവ മറ്റു കാര്യങ്ങളാണ്. വാഹനമോടിക്കുന്നതിന് ഉചിതമായ സമയം തിരഞ്ഞെടുക്കാനും അത് രാത്രി വൈകുന്നതിന് മുമ്പായിരിക്കണമെന്നും വാഹനത്തിന്റെ ലൈറ്റുകൾ പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാനും യാത്രക്കാരോട് അധികൃതർ ആവശ്യപ്പെട്ടു. ലോകകപ്പ് യോഗ്യതാ മൂന്നാം റൗണ്ടിലെ നിർണായക മത്സരത്തിൽ ഒമാന് തോൽവി. സുൽത്താൻ ഖാബൂസ് സ്പോർട്സ് കോംപ്ലക്സിൽ നടന്ന കളിയിൽ ഒരു ഗോളിനാണ് ഇറാഖിനോട് വീണ്ടും തോറ്റത്. മുപ്പത്തിയാറാം മിനിറ്റിൽ യൂസഫ് അമീനാണ് വിജയ ഗോൾ നേടിയത്. ഇതോടെ വിലപ്പെട്ട മൂന്ന് പോയിന്റുമായി ഗ്രൂപ്പിൽ രണ്ടാം സ്ഥാനത്തേക്ക് തിരിച്ചെത്താനും ഇറാഖിനായി. അതേസമയം ഗ്രൂപ്പ് ബിയിൽ പതിനൊന്ന് കളിയിൽ നിന്നും പതിനാല് പോയിന്റുമായി ദക്ഷിണ കൊറിയ ഏതാണ്ട് ലോകകപ്പ് യോഗ്യത ഉറപ്പിച്ചു. ഇത്രയും കളിയിൽ നിന്നും പതിനൊന്ന് പോയിന്റുമായി ഇറാഖാണ് രണ്ടാം സ്ഥാനത്ത്. അഞ്ച് കളിയിൽ നിന്നും എട്ട് പോയിന്റുമായി ജോർദാനാണ് തൊട്ടടുത്ത്. ആറ് കളിയിൽ നിന്നും ഇത്രയും പോയിന്റുമായി ഒമാൻ നാലും മൂന്ന് പോയിന്റുമായി ഫലസ്തീൻ അഞ്ചാം സ്ഥാനത്തുമാണുള്ളത്. അഞ്ച് കളിയിൽ നിന്നും മൂന്ന് പോയിന്റുമായി കുവൈറ്റാണ് പട്ടികയുടെ പിന്നിൽ. മസ്കറ്റ് ഗവർണറേറ്റിലെ സീബ് വിലായത്തിൽ അറ്റകുറ്റപ്പണികൾക്കായി സുൽഫി സ്ട്രീറ്റ് ഭാഗികമായി അടച്ചു. ഈ മാസം ഇരുപത്തിനാല് ഞായറാഴ്ച വൈകുന്നേരം വരെ റോഡ് അടഞ്ഞുകിടക്കും. സുൽഫി സ്ട്രീറ്റിൽ നിന്നും റൗണ്ട് എബൌട്ട് വരെയുള്ള ഭാഗത്താണ് റോഡ് അടച്ചിടുന്നത്. ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് ട്രാഫിക് വിഭാഗവുമായി സഹകരിച്ച് പ്രദേശത്ത് താൽക്കാലികമായി ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതുവഴി യാത്ര ചെയ്യുന്നവർ ഗതാഗത നിർദ്ദേശങ്ങൾ പാലിക്കണമെന്ന് മസ്കറ്റ് നഗരസഭ അഭ്യർത്ഥിച്ചു. മസ്കറ്റ് ഗവർണറേറ്റിൽ മലമുകളിൽ നിന്നും വീണ് ഒരാൾക്ക് പരിക്കേറ്റു. മസ്കറ്റ് വിലായത്തിലാണ് അപകടമുണ്ടായത്. Civil Defence and Ambulance Authority rescue team സംഭവസ്ഥലത്തെത്തി പരിക്കേറ്റയാൾക്ക് അടിയന്തര വൈദ്യസഹായം നൽകുകയും വിദഗ്ധ പരിചരണത്തിനായി ആശുപത്രിയിലേക്ക് മാറ്റിയതായും സിവിൽ ഡിഫൻസ് പ്രസ്താവനയിൽ വ്യക്തമാക്കി. Muscat Indian Embassy open house സംഘടിപ്പിച്ചു. എംബസി പരിസരത്ത് കഴിഞ്ഞ വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിനാരംഭിച്ച ഓപ്പൺ ഹൗസ് വൈകുന്നേരം നാല് മണിവരെ തുടർന്നു. ഇന്ത്യൻ അംബാസിഡർ അമിത് നാരംഗും മറ്റ് എംബസി ഉദ്യോഗസ്ഥരും പങ്കെടുത്തിരുന്നു. എംബസി അധികൃതരുടെ സഹായം ആവശ്യമായ നിരവധി വിഷയങ്ങൾ ഉണർത്തി ഇന്ത്യക്കാരായ നിരവധി പ്രവാസികൾ ഓപ്പൺ ഹൗസിൽ പങ്കെടുത്തു.
അതേസമയം ഓപ്പൺ ഹൗസിൽ ഉന്നയിക്കപ്പെട്ട പ്രവാസികളുടെ പ്രശ്നങ്ങൾ എംബസി ഉദ്യോഗസ്ഥർ യഥാവിധി ശ്രദ്ധിക്കുകയും പെട്ടെന്നുള്ള പരിഹാരത്തിനായി സജീവമായി ഇടപെടുകയും ചെയ്യും. സാമൂഹിക പ്രവർത്തകരും പങ്കെടുത്തിരുന്നു. ഓപ്പൺ ഹൗസിൽ നേരിട്ട് പങ്കെടുക്കാൻ സാധിക്കാത്തവർക്ക് ടെലികോൺഫറൻസ് വഴിയും പരാതികൾ ബോധിപ്പിക്കുന്നതിനും സഹായങ്ങൾ തേടുന്നതിനും അവസരം ഒരുക്കിയിരുന്നു. ഉദ്യോഗസ്ഥർ ഇവരുടെ പരാതികൾ കേട്ട് നിർദ്ദേശങ്ങളും നൽകി. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.